ജർമ്മൻകാരനായ ജോൺ ഗുട്ടൻബർഗ്ഗ് 1455 അച്ചടിച്ച ബൈബിൾ ആണ് ചരിത്രത്തിൽ ആദ്യമായി അച്ചടിക്കപ്പെട്ടിട്ടുള്ള പുസ്തകം. ഈ അച്ചടിവിദ്യ കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഒരു പുസ്തകത്തിന്റെ കോപ്പി ഉണ്ടാക്കണമെങ്കിൽ കൈകൊണ്ട് പകർത്തി എഴുതി ഉണ്ടാക്കുക എന്ന ഒരു മാർഗം മാത്രമേ നിലവിലുണ്ടായിരുന്നുള്ളൂ. പുരാതന കാലത്ത് എഴുതപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു പുസ്തകത്തിന്റെ കാര്യം നിങ്ങൾ പരിഗണിക്കുക. ഗ്രന്ഥകർത്താവ് ജീവിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരണശേഷമോ ആരെങ്കിലുമൊക്കെ ഈ പുസ്തകം കൈകൊണ്ട് പകർത്തി എഴുതി അതിൻ്റെ കോപ്പി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായും ഇങ്ങനെ കൈകൊണ്ട് പകർത്തി എഴുതി ഈ കോപ്പി ഉണ്ടാക്കുന്നതിനിടയിൽ കുറച്ച് അക്ഷരത്തെറ്റുകളൊക്കെ കടന്നുകൂടും. മാത്രമല്ല, ഈ കോപ്പി ചെയ്യുന്നയാൾ കുറച്ച് പണ്ഡിതനും പ്രതിഭാശാലിയും ഒക്കെയാണെങ്കിൽ ഈ കോപ്പിയിങ്ങിന്റെ ഇടയ്ക്ക് കുറച്ച് മോഡിഫിക്കേഷൻസ് അയാൾ വരുത്തി എന്നിരിക്കും. ഉദാഹരണത്തിന്, ചില പദങ്ങൾക്ക് പകരം മറ്റ് ചില പദങ്ങൾ ചേർത്താൽ കൂടുതൽ നന്നായിരിക്കും എന്ന് അയാൾക്ക് തോന്നിയേക്കാം. അല്ലെങ്കിൽ വാചകത്തിന്റെ ഘടനയിൽ ഒരു മോഡിഫിക്കേഷൻ വരുത്തിയാൽ ആശയം കുറെ കൂടി നന്നായി പ്രകാശിപ്പിക്കാം എന്ന് തോന്നിയേക്കാം. ഇതുപോലെയൊക്കെയുള്ള കാരണങ്ങളാൽ ഈ പുസ്തകത്തിന്റെ ഈ രണ്ടാം ജനറേഷനിലെ അല്ലെങ്കിൽ രണ്ടാം തലമുറയിലെ ഈ കോപ്പി എന്ന് പറയുന്നത് ഗ്രന്ഥകർത്താവ് നേരിട്ടെഴുതിയ ആദ്യ ഗ്രന്ഥത്തിൽ നിന്നും കുറെ വ്യതിയാനം, ഡീവിയേഷൻ സംഭവിച്ചത് ആയിരിക്കും. ഇനി രണ്ടാം തലമുറയിലെ കോപ്പി ഒക്കെ നോക്കിയായിരിക്കും ഈ മൂന്നാം തലമുറയിലെ കോപ്പികൾ ഉണ്ടാക്കുന്നത്. അതുപോലെ മൂന്നാം തലമുറയിലെ കോപ്പികളും കൂടി പ്രയോജനപ്പെടുത്തി ആയിരിക്കും നാലാം തലമുറയിലെ കോപ്പികൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കോപ്പിയിങ് പ്രോസസ്സിനിടയ്ക്കും കുറച്ച് മോഡിഫിക്കേഷൻ, വ്യതിയാനങ്ങൾ ഒക്കെ സംഭവിച്ചു എന്നിരിക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാലും അഞ്ചും തലമുറയിലെ കോപ്പികൾ ഒക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അവയ്ക്ക് ഗ്രന്ഥകർത്താവ് നേരിട്ടെഴുതിയ ആദ്യ ഗ്രന്ഥത്തിൽ നിന്ന് കുറെ വ്യതിയാനം, ഡീവിയേഷൻ സംഭവിച്ചിട്ട് ഉണ്ടായിരിക്കുവാൻ ഉയർന്ന സാധ്യതയുണ്ട്. ഇത് മാത്രമല്ല, ഈ പുരാതന കാലത്ത് എഴുതുവാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഈ പപ്പീറസ് പോലെയുള്ള വസ്തുക്കളാണ് അവ. അവ അധികം കാലപ്പഴക്കം നിൽക്കുന്നവയല്ല. അപ്പോൾ പുസ്തകത്തിന്റെ നാലും അഞ്ചും തലമുറയിലെ ഒക്കെ കോപ്പികൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ ഒന്നും രണ്ടും തലമുറയിലെ ഒക്കെ കോപ്പികൾ കാലപ്പഴക്കം ചെന്ന് ദ്രവിച്ചുപോയി എന്നിരിക്കും.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പുരാതന ഗ്രന്ഥത്തിന്റെ കാര്യത്തിൽ ഈ അച്ചടി വിദ്യ കണ്ടുപിടിക്കുന്നതിന് മുൻപ് പല കാലങ്ങളിലായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കുറെ കയ്യെഴുത്ത് പ്രതികൾ അല്ലെങ്കിൽ മാനുസ്ക്രിപ്റ്റ്സ് ആണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ട് ഉള്ളത്. ഈ കയ്യെഴുത്ത് പ്രതികളുടെ ഉള്ളടക്കങ്ങൾക്ക് തമ്മിൽ കുറച്ച് വ്യത്യാസം കാണും. മാത്രമല്ല, ഈ ഗ്രന്ഥകർത്താവ് നേരിട്ടെഴുതിയ ആദ്യ ഗ്രന്ഥത്തിൽ നിന്ന് കുറെ ഡീവിയേഷൻ സംഭവിച്ചവയും ആയിരിക്കും ഇവ. അപ്പോൾ ഈ ഗ്രന്ഥകർത്താവ് നേരിട്ടെഴുതിയ ആദ്യ ഗ്രന്ഥം അത് എങ്ങനെയായിരിക്കും എന്ന് എങ്ങനെയാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? ബൈബിൾ ഉൾപ്പെടെ പുരാതന കാലത്ത് എഴുതപ്പെട്ടിട്ടുള്ള ഏതൊരു ഗ്രന്ഥത്തിന്റെ കാര്യത്തിലും ഓരോ പരിധികളിൽ ഈ പ്രതിസന്ധി ഉണ്ട്. ഗ്രന്ഥത്തിന്റെ കുറച്ച് കയ്യെഴുത്ത് പ്രതികൾ, മാനുസ്ക്രിപ്റ്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കയ്യെഴുത്ത് പ്രതികൾ വെച്ച് ഗവേഷണം നടത്തി ഈ ഗ്രന്ഥകർത്താവ് നേരിട്ടെഴുതിയ ആദ്യ ഗ്രന്ഥം അതെങ്ങനെയായിരിക്കും എന്ന് കണ്ടുപിടിക്കുവാൻ ശ്രമിക്കുന്നു. ഈ ഗവേഷണ ശാഖയെ അല്ലെങ്കിൽ ഈ റിസർച്ച് ബ്രാഞ്ചിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ടെക്സ്റ്റുവൽ ക്രിറ്റിസിസം. ഈ ടെക്സ്റ്റുവൽ ക്രിറ്റിസിസം അത് നന്നായി നടത്തണമെങ്കിൽ രണ്ട് മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടണം. അല്ലെങ്കിൽ ഈ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുമ്പോഴാണ് ഈ ടെക്സ്റ്റുവൽ ക്രിറ്റിസിസം കൂടുതൽ വ്യക്തതയോടെ നമുക്ക് നടത്തുവാനായിട്ട് സാധിക്കുന്നത്. ആ മാനദണ്ഡങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാനൊന്ന് ചുരുക്കി വിശദീകരിക്കാം. ഒന്നാമത്തെ മാനദണ്ഡം ഇതാണ്: ഈ പുസ്തകത്തിന്റെ ലഭ്യമായിട്ടുള്ള കയ്യെഴുത്ത് പ്രതികൾ, മാനുസ്ക്രിപ്റ്റ്സ്, അവയുടെ എണ്ണം പരമാവധി കൂടുതലായിരിക്കണം. അതായത് പല കാലങ്ങളിലും പല പാരമ്പര്യങ്ങളിലും പെട്ട കൂടുതൽ എണ്ണം കയ്യെഴുത്ത് പ്രതികൾ ഉണ്ടെങ്കിൽ കുറെ കൂടി വ്യക്തമായി നമുക്ക് ഈ ഗവേഷണത്തിലൂടെ ഗ്രന്ഥകർത്താവ് നേരിട്ടെഴുതിയ ആദ്യ ഗ്രന്ഥം എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കുവാൻ സാധിക്കും. പിന്നീടുള്ള തലമുറകൾ ചെല്ലുംതോറും ഉണ്ടാക്കപ്പെടുന്ന കോപ്പികൾക്ക് ഈ ഗ്രന്ഥകർത്താവ് നേരിട്ടെഴുതിയ ആദ്യ ഗ്രന്ഥത്തിൽ നിന്ന് കൂടുതൽ ഡീവിയേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ ടെക്സ്റ്റുവൽ ക്രിറ്റിസിസത്തിലെ രണ്ടാമത്തെ മാനദണ്ഡം ഇതാണ്: ഗ്രന്ഥരചന ആദ്യമായി നടന്ന കാലവും നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള കയ്യെഴുത്ത് പ്രതികളിൽ ഏറ്റവും പഴക്കം ചെന്നവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കാലവും തമ്മിലുള്ള വിടവ്, അതായത് ആ ഗ്യാപ്പ്, അത് പരമാവധി കുറവായിരിക്കണം. അപ്പോൾ ഈ രണ്ട് വ്യവസ്ഥകളും പാലിക്കപ്പെടുമ്പോഴാണ് ഈ ടെക്സ്റ്റുവൽ ക്രിറ്റിസിസം കൂടുതൽ നന്നായിട്ട് നമുക്ക് നടത്തുവാനായിട്ട് സാധിക്കുന്നത്. ആ രണ്ട് മാനദണ്ഡങ്ങൾ ഞാൻ ഒന്നുകൂടി ചുരുക്കി ആവർത്തിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. പുസ്തകത്തിന്റെ നിലവിൽ ലഭ്യമായിരിക്കുന്ന കയ്യെഴുത്ത് പ്രതികളുടെ എണ്ണം കൂടുതലായിരിക്കണം. പുസ്തകം ആദ്യമായി എഴുതപ്പെട്ട കാലവും പുസ്തകത്തിന്റെ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന കയ്യെഴുത്ത് പ്രതികളിൽ ഏറ്റവും പഴക്കം ചെന്നവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കാലവും തമ്മിലുള്ള വിടവ് പരമാവധി കുറവായിരിക്കണം.
ഈ രണ്ട് മാനദണ്ഡങ്ങൾ അവ പാലിക്കപ്പെടുമ്പോഴാണ് ഈ ടെക്സ്റ്റുവൽ ക്രിറ്റിസിസം കൂടുതൽ നന്നായിട്ട് നമുക്ക് നടത്തുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ടെക്സ്റ്റുവൽ ക്രിറ്റിസിസം അത് നന്നായി നടത്തുന്നതിനുള്ള രണ്ട് മാനദണ്ഡങ്ങൾ നമ്മൾ പറഞ്ഞു. റോമ സാമ്രാജ്യത്തിലാണ് ഈ ബൈബിൾ പുതിയ നിയമം എഴുതപ്പെട്ടത്. ഈ പുതിയ നിയമം ആദ്യമായി എഴുതപ്പെട്ടത് ഗ്രീക്ക് ഭാഷയിലാണ്. ഇനി ബൈബിൾ പുതിയ നിയമത്തിന്റെ കാര്യത്തിലും അതുപോലെ ഗ്രീക്ക് റോമൻ ലിറ്ററേച്ചറിലെ മറ്റ് പ്രധാനപ്പെട്ട പുരാതന ഗ്രന്ഥങ്ങളുടെ കാര്യത്തിലും ഈ ടെക്സ്റ്റുവൽ ക്രിറ്റിസിസത്തിന്റെ മേൽപ്പറഞ്ഞ രണ്ട് മാനദണ്ഡങ്ങൾ എങ്ങനെ പാലിക്കപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി വിശദീകരിക്കുവാനായിട്ട് പോകുന്നത്. ബൈബിൾ പുതിയ നിയമം ആദ്യമായി എഴുതപ്പെട്ടത് ഗ്രീക്ക് ഭാഷയിലാണ്. ഈ അച്ചടിവിദ്യ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഗ്രീക്ക് ഭാഷയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പുതിയ നിയമത്തിന്റെ 5366 കയ്യെഴുത്ത് പ്രതികൾ, മാനുസ്ക്രിപ്റ്റ്സ് നമുക്ക് ലഭ്യമാണ്. ഇനി ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ ഈ ബൈബിൾ പുതിയ നിയമം മറ്റ് ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുവാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഗ്രീക്കിന് പുറമെ മറ്റ് ഭാഷകളിലും നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പുതിയ നിയമത്തിന്റെ കയ്യെഴുത്ത് പ്രതികൾ നമുക്ക് ലഭ്യമാണ്. അവയുടെ എണ്ണം ഞാൻ ഒന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ലത്തീൻ 10,000-ത്തിലും അധികം, എത്യോപ്യൻ 2000-ത്തിലും അധികം, സ്ലാവിക് 4101, അർമേനിയൻ 2587, സുറിയാനി 350, ഇതര ഭാഷകളിലായി 246. അങ്ങനെ ആകെ 19,284-ൽ അധികം കയ്യെഴുത്ത് പ്രതികൾ. അപ്പോൾ ഗ്രീക്കിന് പുറമെ മറ്റ് ഭാഷകളിലായി പുതിയ നിയമത്തിന്റെ 19,284-ലധികം കയ്യെഴുത്ത് പ്രതികൾ നമുക്ക് ലഭ്യമാണ്. അങ്ങനെ ഗ്രീക്ക് ഭാഷയിലും മറ്റ് ഭാഷകളിലുമായി ഈ അച്ചടിവിദ്യ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ബൈബിൾ പുതിയ നിയമത്തിന്റെ 24,650-ലധികം കയ്യെഴുത്ത് പ്രതികൾ, അതായത് ഏതാണ്ട് 25,000-ത്തോളം കയ്യെഴുത്ത് പ്രതികൾ, മാനുസ്ക്രിപ്റ്റ്സ് നമുക്ക് ലഭ്യമാണ്. ഇനി ഇതിൽ പ്രധാനപ്പെട്ട കയ്യെഴുത്ത് പ്രതികൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ പരിശോധിക്കുവാനായിട്ട് പോകുന്നത്. ആദ്യമായി ജോൺ റൈലാൻസ് ഫ്രാഗ്മെന്റ്. ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് AD 94-നും 127-നും ഇടയ്ക്കുള്ള കാലത്താണ്. ഇത് ഒരു പപ്പിറസ് കഷ്ണമാണ്. ഇതിൽ യോഹന്നാന്റെ സുവിശേഷത്തിലെ 5 വാക്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലുള്ള ജോൺ റൈലാൻസ് ലൈബ്രറിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു.
അടുത്തത് ബോഡ്മർ പപ്പിറസ്. ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് AD 200 കാലഘട്ടത്തിലാണ്. യോഹന്നാന്റെയും ലൂക്കായുടെയും സുവിശേഷം പൂർണ്ണമായിട്ട് ഈ പപ്പിറസ് ശേഖരം ഉൾക്കൊള്ളുന്നു. അതുപോലെ പത്രോസിന്റെ 1ഉം 2ഉം ലേഖനങ്ങൾ, യൂദായുടെ ലേഖനം എന്നിവയും ഈ പപ്പിറസ് ശേഖരത്തിലുണ്ട്. ഇത് സ്വിറ്റ്സർലൻഡിലെ ജനീവയ്ക്കടുത്തുള്ള കൊളോഞ്ഞിയിലെ ലൈബ്രറി ഓഫ് വേൾഡ് ലിറ്ററേച്ചറിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. അടുത്തത് ചെസ്റ്റർ ബെയ്റ്റി പപ്പിറസ്. ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് AD 250 കാലഘട്ടത്തിലാണ്. മുഴുവൻ പുതിയ നിയമവും ഈ പപ്പിറസ് ശേഖരത്തിൽ ഉണ്ട്. ഇത് ഡബ്ലിനിലുള്ള ബിയറ്റി മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. കുറെ ഭാഗങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് മിഷിഗൺ യൂണിവേഴ്സിറ്റിയിലാണ്. അടുത്തത് കോഡെക്സ് വത്തിക്കാനസ്. ഇത് AD 325-നും 350-നും ഇടയ്ക്ക് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു തുകൽ ചുരുളാണ്. ഇതില് മുഴുവൻ പഴയ നിയമവും മുഴുവൻ പുതിയ നിയമവും ഉൾക്കൊള്ളുന്നു. ഇത് വത്തിക്കാൻ ലൈബ്രറിയിലാണ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഈ ബൈബിൾ പുതിയ നിയമം അത് ഏതാണ്ട് AD 90 കാലഘട്ടത്തോടുകൂടി പൂർണ്ണമായിട്ടും എഴുതപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഇനി ഈ ബൈബിൾ പുതിയ നിയമം ആ ഗ്രന്ഥരചന നടന്ന കാലവും നമുക്ക് ലഭ്യമായിട്ടുള്ള കയ്യെഴുത്ത് പ്രതികളിൽ ഏറ്റവും പഴക്കം ചെന്നവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കാലവും തമ്മിലുള്ള വിടവ് നമുക്ക് പരിഗണിക്കാം. ബോൺമർ പപ്പിറസ്, ഇത് പുതിയ നിയമത്തിന്റെ കാതലായ ഭാഗം ഉൾക്കൊള്ളുന്നു. ഈ ബോൺമർ പപ്പിറസ് പരിഗണിക്കുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ കാലവിടവ് ഏതാണ്ട് 100 വർഷങ്ങൾ ആണ് എന്ന് കാണാൻ സാധിക്കും. ഇനി ചെസ്റ്റർ ബെയ്റ്റി പപ്പിറസ്, അത് മുഴുവൻ പുതിയ നിയമവും ഉൾക്കൊള്ളുന്നു. ഈ പപ്പിറസ് പരിഗണിക്കുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ കാലവിടവ് ഏതാണ്ട് 150 വർഷങ്ങൾ ആണ് എന്ന് കാണുവാൻ സാധിക്കും. ഈ ബൈബിൾ പുതിയ നിയമം എഴുതപ്പെട്ടത് ഗ്രീക്ക് ലാംഗ്വേജിലാണ്. റോമ സാമ്രാജ്യത്തിലാണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ടെക്സ്റ്റുവൽ ക്രിറ്റിസിസത്തിലെ മേൽപ്പറഞ്ഞ രണ്ട് മാനദണ്ഡങ്ങൾ ഈ ഗ്രീക്ക് റോമൻ ലിറ്ററേച്ചറിലെ മറ്റ് പ്രധാനപ്പെട്ട പുരാതന ഗ്രന്ഥങ്ങളുടെ കാര്യത്തിൽ എങ്ങനെ ബാധകമായിരിക്കുന്നു എന്ന കാര്യം പരിശോധിക്കാം. ഞാൻ വായിക്കാം പുസ്തകങ്ങളുടെ ലിസ്റ്റ്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ മൂന്ന് കോളങ്ങളുണ്ട്. ആദ്യത്തെ കോളത്തിൽ ഗ്രന്ഥകർത്താവിന്റെ പേരും പുസ്തകത്തിന്റെ പേരും തന്നിരിക്കുന്നു. രണ്ടാമത്തെ കോളത്തിൽ ഈ പുസ്തകത്തിന്റെ ലഭ്യമായിരിക്കുന്ന കയ്യെഴുത്ത് പ്രതികളുടെ എണ്ണം തന്നിരിക്കുന്നു. മൂന്നാമത്തെ കോളത്തിൽ തന്നിരിക്കുന്നത് ഗ്രന്ഥരചന നടന്ന കാലവും നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന കയ്യെഴുത്ത് പ്രതികളിൽ ഏറ്റവും പഴക്കം ചെന്നവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കാലവും തമ്മിലുള്ള വിടവ്, ആ ടൈം ഗ്യാപ്പ് ആണ്. ഞാൻ വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ഹോമറിന്റെ ഇലിയഡ്, കോപ്പികളുടെ എണ്ണം 643, കാലവിടവ് 500 വർഷങ്ങൾ.
ഹെറോഡോട്ടസ് ചരിത്രം 8 1300. തുസിഡിഡീസ് ചരിത്രം 8 1300. പ്ലേറ്റോ ടെട്രോളജീസ് 7 1200. ഡെമോസ്തനീസ് 200 1300. കൈസർ 10 1000. ലിവി 19 1000. ടാസിറ്റസ് അനൽസ് 20 1000. പ്ലീനി ചരിത്രം 7 750. അരിസ്റ്റോട്ടൽ 49 1400. അപ്പോൾ ഈ ലിസ്റ്റില് ഒന്നാമത് വരുന്നത് ഹോമറിന്റെ ഇലിയഡ് എന്ന ആ പുസ്തകമാണ്. അതിന്റെ 643 കോപ്പികൾ നമുക്ക് ലഭ്യമാണ്. ഈ ഗ്രീക്ക് റോമൻ ലിറ്ററേച്ചറിലെ മറ്റെല്ലാ പ്രധാന ഗ്രന്ഥങ്ങളുടെ കാര്യത്തിലും കോപ്പികളുടെ എണ്ണം ഇതിലും കുറവാണ്. അതുപോലെ ഹോമറിന്റെ ഇലിയഡിന്റെ കാര്യത്തിൽ ഈ ഗ്രന്ഥരചന നടന്ന കാലവും നമുക്ക് ലഭ്യമായിരിക്കുന്ന കയ്യെഴുത്ത് പ്രതികളിൽ ഏറ്റവും പഴക്കം ചെന്നവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കാലവും തമ്മിലുള്ള വിടവ് 500 വർഷങ്ങൾ ആണ്. ഗ്രീക്ക് റോമൻ ലിറ്ററേച്ചറിലെ മറ്റ് പ്രധാനപ്പെട്ട പുരാതന ഗ്രന്ഥങ്ങളുടെ കാര്യത്തിൽ ഈ കാലവിടവ് ഇതിലും കൂടുതലാണ്. ടെക്സ്റ്റുവൽ ക്രിറ്റിസിസത്തിലൂടെ ഗ്രന്ഥകർത്താവ് നേരിട്ടെഴുതിയ ആദ്യ ഗ്രന്ഥം എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുവാനായിട്ട് ശ്രമിക്കുന്നു. ഈ ടെക്സ്റ്റുവൽ ക്രിറ്റിസിസം നന്നായിട്ട് നടത്തണമെങ്കിൽ രണ്ട് മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടേണ്ടതായിട്ടുണ്ട് എന്നും നമ്മൾ പറഞ്ഞു. അതായത് പുസ്തകത്തിന്റെ ലഭ്യമായിരിക്കുന്ന കയ്യെഴുത്ത് പ്രതികളുടെ എണ്ണം പരമാവധി കൂടുതലായിരിക്കണം. ഗ്രന്ഥരചന നടന്ന കാലവും നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന കയ്യെഴുത്ത് പ്രതികളിൽ ഏറ്റവും പഴക്കം ചെന്നവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കാലവും തമ്മിലുള്ള വിടവ് പരമാവധി കുറവായിരിക്കണം. ബൈബിൾ പുതിയ നിയമത്തിന്റെ കാര്യം നമുക്ക് പരിഗണിക്കാം. ബൈബിൾ പുതിയ നിയമത്തിന്റെ ലഭ്യമായിരിക്കുന്ന കയ്യെഴുത്ത് പ്രതികളുടെ എണ്ണം 25,000-ത്തോളം വരും. ഇക്കാര്യത്തിൽ രണ്ടാമത് വരുന്ന ഗ്രന്ഥം അത് ഹോമറിന്റെ ഇലിയഡ് ആണ്. അതിന്റെ 643 കയ്യെഴുത്ത് പ്രതികളെ ലഭ്യമായിട്ടുള്ളൂ. ഗ്രീക്ക് റോമൻ ലിറ്ററേച്ചറിലെ മറ്റ് പ്രധാനപ്പെട്ട പുരാതന ഗ്രന്ഥങ്ങളുടെ എല്ലാം കാര്യത്തിൽ കയ്യെഴുത്ത് പ്രതികളുടെ എണ്ണം ഇതിലും കുറവാണ്. ഇനി ഗ്രന്ഥരചന നടന്ന കാലവും പുസ്തകത്തിന്റെ നമുക്ക് ലഭ്യമായിരിക്കുന്ന കയ്യെഴുത്ത് പ്രതികളിൽ ഏറ്റവും പഴക്കം ചെന്നവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കാലവും തമ്മിലുള്ള ആ ഗ്യാപ്പ്, വിടവ് നമുക്ക് പരിഗണിക്കാം. ബൈബിൾ പുതിയ നിയമത്തിന്റെ കാര്യത്തിൽ ഈ കാലവിടവ് 100-150 വർഷങ്ങൾ ആണ്. ഹോമറിന്റെ ഇലിയഡിന്റെ കാര്യത്തിൽ ഈ കാലവിടവ് 500 വർഷങ്ങളാണ്. ഗ്രീക്ക് റോമൻ ലിറ്ററേച്ചറിലെ മറ്റ് പ്രധാനപ്പെട്ട പുരാതന ഗ്രന്ഥങ്ങളുടെ കാര്യത്തിൽ ഈ കാലവിടവ് ഇതിലും കൂടുതലാണ്.
അപ്പോൾ ടെക്സ്റ്റുവൽ ക്രിറ്റിസിസത്തിലൂടെ ഈ ഗ്രന്ഥകർത്താവ് നേരിട്ടെഴുതിയ ആ ഒറിജിനൽ ബുക്ക് അതെങ്ങനെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുവാൻ ശ്രമിക്കുന്നു. ഇത് വ്യക്തമായിട്ട് നടത്തണമെങ്കിൽ രണ്ട് മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ രണ്ട് മാനദണ്ഡങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ പാലിക്കപ്പെട്ടിരിക്കുന്നത് ബൈബിൾ പുതിയ നിയമത്തിന്റെ കാര്യത്തിലാണ്. അപ്പോൾ നമുക്ക് ഏതാണ്ട് ഉറപ്പായിട്ട് തന്നെ വിശ്വസിക്കാം, അതായത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന ബൈബിൾ പുതിയ നിയമം ഗ്രന്ഥകർത്താക്കള് നേരിട്ടെഴുതിയ ആ ഒറിജിനൽ ബുക്ക് പോലെ തന്നെയാണ് എന്നുള്ള കാര്യം.